അടുത്തതായി സമകാലിക വിഷയങ്ങളെ ആസ്പദമാക്കി ഒരു ഏകാഭിനയം കാഴ്ചവെക്കുന്നതിനായി നൂറുൽ ഇസ്ലാം കോളേജ് ഓഫ് ഡെന്റൽ സയൻസിലെ ഹൗസ് സർജൻ ഐശ്വര്യയെ ക്ഷണിക്കുന്നു.
നമസ്കാരം. അരങ്ങിലെ സ്പന്ദനങ്ങൾ അറിഞ്ഞതിനും അപ്പുറം അന്തിമ പോരാട്ടത്തിന്റെ കാഹളമാണ് നമ്മുടെ കാതുകളിൽ മാറ്റൊലി കൊള്ളുന്നത്. അമ്മ രാജ്യത്തിന്റെ മോചനത്തിനായി നാം കൊടുക്കേണ്ടി വരുന്നത് സ്വജീവനാണെങ്കിൽ പോലും ഈ മണ്ണിൽ അഭിമാനത്തോടെ നമുക്ക് രക്തസാക്ഷികളാകാം. നമ്മുടെ ശരീരത്തിൽ നിന്നും ചിതറിത്തെറിക്കുന്ന ഓരോ തുള്ളി രക്തവും നമുക്ക് ശേഷവും പോരാട്ടത്തിന്റെ നാൾവഴികളിലേക്ക് കുതിച്ചുയരുന്ന ഓരോ യോദ്ധാവിനും പ്രചോദനമാകും. സാമ്രാജ്യത്തെ അധിനിവേശത്തിന് വഴങ്ങിക്കൊടുക്കാത്തൊരു മനസ്സ് ഝാൻസിക്കും അതിന്റെ ഭരണാധികാരി റാണി ലക്ഷ്മിഭായിക്കുമുണ്ടെന്ന് അവരറിയട്ടെ. എന്റെ സുധാമണി, നീ ആ വേഷം ഒന്ന് അഴിച്ചു വെക്ക്. നാടകം കഴിഞ്ഞിട്ട് അരമണിക്കൂറായി. ദേ അവരെല്ലാം വണ്ടിയിലിരിക്ക. വാസുവേട്ടാ, ഈ വേഷതുല്യായിരിക്കുമ്പോ എനിക്കെന്തോ വല്ലാത്തൊരു ആത്മധൈര്യ. ഈ വേഷം അഴിച്ചു വെച്ച് പച്ചയായ ജീവിതത്തെ സമീപിക്കാൻ പേടിയാ എനിക്ക്. എന്താന്നറിയില്ല, പേടിയാ. റബ്ബുൽ ആലമീനായ തമ്പുരാനെ, ഇവിടുന്ന് ഒഴിഞ്ഞു പോണെന്ന് പറഞ്ഞാ ഞമ്മളിത് എങ്ങോട്ട് പോകാനാണ്? ഇഞ്ഞെന്താ സുധാമണി ഒന്നും മുണ്ടാണ്ടിക്കണത്? നാലാളുടെ വർത്താനം പറഞ്ഞ് ശീലമുള്ളോളല്ലേ നീ? നാടകത്തിലൊരു അസാത്തിന്റെ വേഷം കിട്ടുമ്പോള്ള അന്റെ കരുത്ത് എവിടെ പോയിന്റെ സുധാമണിയെ? നബീസുമ, ഇന്നലെ വരെ ഈ സുധാമണി ജീവിച്ചത് ഒരു കുടുംബത്തിന്റെ പ്രാരാബ്ധം അകറ്റുവാനാണെങ്കിൽ ഇന്നിതാ ആശ്രയം മറ്റ് നിരാലംബരായ ഒരു കൂട്ടം കുടുംബങ്ങളുടെ സമരമുഖം എനിക്ക് മുന്നിൽ തുറക്കുന്നു. അവർക്ക് വേണ്ടതൊരു സുധാമണിയല്ല, ഝാൻസി റാണിയെ, ഓരങ്ങിൽ സിംഹഗർജനം നടത്തുന്ന ഒരു കഥാപാത്രത്തെ. സുധാമണിയേ, മോളെ സുധാമണി, ആ മോളിങ്ങടുത്ത് വാ. പുറമ്പോക്ക് ഭൂമിയിൽ ജീവിക്കുന്നവരാ നമ്മള്. അറിയാലോ എന്റെ കുട്ടിക്ക് ഇപ്പോ അതും നഷ്ടപ്പെടാൻ പോവാന്ന് കേട്ടു. മോളുടെ നേതൃത്വത്തില് ആൾക്കാരൊക്കെ സമരത്തിലാണെന്ന് അച്ഛൻ അറിഞ്ഞു. പണ്ട് ഒരുപാട് സമരങ്ങളിൽ ഈ അച്ഛനും പങ്കെടുത്തിരുന്നു. അവസാനം കിടപ്പാടം വിട്ട് തെരുവിലേക്ക് ഇറങ്ങിയിട്ട് വന്നാൽ മോക്ക് ഈ അച്ഛനൊരു ബാധ്യതയാകും. അതുകൊണ്ട് ഇങ്ങനെയൊന്നും പറയല്ലേ അച്ഛാ, ഇങ്ങനെയൊന്നും പറയല്ലേ. ഒരുപാട് സമരങ്ങൾ നയിച്ചവനല്ലേ എന്റെ അച്ഛൻ. അച്ഛൻ ഇങ്ങനെയൊന്നും പറയരുത്. മരണം വരെങ്കിൽ മരണം വരെ ചങ്കൂറ്റത്തോടെ എതിർത്ത് നിൽക്കും, സ്വന്തം മണ്ണിൽ ജീവിക്കുന്നതിനുള്ള അവകാശത്തിന് വേണ്ടി. ആ നാടകക്കാരി സുധാമണിയാ നമ്മുടെ പദ്ധതികളൊക്കെ തകർത്ത് കളഞ്ഞത്. ആ കോളനിയിലെ വിവരം കെട്ട മനുഷ്യർക്ക് ഓളാണത്ര നേതൃത്വം കൊടുക്കുന്നത്. അരങ്ങിലാടുന്ന വേഷം ആദ്യ തീവ്രതയോടെ സമൂഹത്തിലും പകർന്നാടാമെന്നോ ഓളുടെ വിചാരം. ഇന്ന് രാത്രി സുധാമണി ഝാൻസി റാണിയായി അരങ്ങ് തകർക്കുമ്പോൾ ആ പഴയ ബ്രിട്ടീഷ് പട്ടാള മേധാവി ലഫ്റ്റനന്റ് ബക്രാമും അനുയായികളും ആ കോളനിയെ പുനർജനിക്കണം. എന്നിട്ട് കത്തിക്കണം, കത്തിച്ച് ചാമ്പലാക്കണം. ഓരോ ഒറ്റ എണ്ണത്തിനെ പോലും വെറുതെ വിടരുത്. പോ. ഹല ഹല ഹല. നാടകം ആരംഭിക്കുന്നു. ഝാൻസി റാണി. പിന്തുടർച്ചാവകാശ നിയമപ്രകാരം ഒരു തുണ്ട് കടലാസിൽ തിക്ഷോരം കുറിച്ചു വെച്ചാൽ ഈ ഝാൻസി റാണി ബ്രിട്ടീഷുകാരുടെ കാൽക്കീഴിൽ അടിയറ വെക്കുമെന്ന് കരുതിയോ? ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി ജീവിതത്തോട് പോരാടുന്ന ദരിദ്ര നാരായണന്മാരെ അവരുടെ കിടപ്പാടങ്ങളിൽ നിന്ന് മാറ്റി ഓടിച്ച് ഉദ്യാനവും കൈപ്പകയും ആഡംബര വസതിയും നിർമ്മിച്ച് ബ്രിട്ടീഷുകാർക്ക് ആഘോഷിക്കാനുള്ളതല്ല എന്റെ അമ്മരാജ്യത്തിന്റെ മണ്ണ്. ആരെങ്കിലും ഒന്ന് ഓടി വരണേ, ആരെങ്കിലും ഒന്ന് ഓടി വരണേ. അയ്യോ, തീ കൊടുത്തല്ല മോനെ, തീ കൊടുത്തല്ല. നമ്മുടെ സുധാമണിന്റെ പുറകെ തീ കൊടുത്തല്ല. എന്റെ ഭദ്രങ്ങളെ അതിനകത്ത് എണീച്ചടക്കാൻ മേലാത്തൊരച്ഛനുണ്ടല്ലോ. നമ്മളിപ്പോ എന്താ ചെയ്യാ? സ്വാതന്ത്ര്യത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച ധീരദേശാഭിമാനികൾ അവരുടെ ശവക്കല്ലറകൾ തുറന്ന് നമ്മെ മാടി മാടി വിളിക്കും. അവർ കൊളുത്തിവെച്ച തീപ്പന്തങ്ങൾ കയ്യേറ്റുവാങ്ങി. സുധാമണി, എന്ത് പറ്റി? വാസുട്ടാ, എനിക്കെന്തോ അച്ഛൻ എന്തോ പറ്റിയ പോലെ. എനിക്ക് വീട്ടിൽ പോണം. ഞാൻ വീട്ടിൽ പോവാ. സുധാമണി, നീ ഈ വേഷത്തിലാണോ പോകുന്നേ? ആ വേഷം ഒന്ന് അഴിച്ചു വെക്ക്. അച്ഛാ, അച്ഛാ, കണ്ണു തുറക്കച്ഛാ. അച്ഛന്റെ മോളാ വിളിക്കണേ. കണ്ണു തുറക്കച്ഛാ. അച്ഛാ, കണ്ണു തുറക്കച്ഛാ.
പച്ചയ്ക്ക് കത്തിച്ചു കളഞ്ഞു അല്ലേ? എന്തിനാ ഇങ്ങനെ ഒരു ക്രൂരത എന്റെ അച്ഛനോട് ചെയ്തത്? ശേഷിയുണ്ടായിരുന്ന കാലം നാട്ടുകാർക്ക് വേണ്ടി ജീവിച്ചതാണോ, നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചതാണോ എന്റെ അച്ഛൻ ചെയ്ത തെറ്റ്? നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല സുധാ. വേണ്ട, ഞാൻ സുധാമണിയല്ല, ഞാൻ സുധാമണിയല്ല, ഝാൻസി റാണി, ഝാൻസി റാണി. ചരിത്രത്തിന്റെ ഇടനാഴികളിൽ നിന്നും ആത്മവീരത്തിന്റെ കടലിരമ്പവുമായി ഈ ഝാൻസി റാണി ഇതാ പുതിയ പോരാട്ടത്തിന് തുടക്കം കുറിക്കുന്നു. പോരാട്ടം അവസാനിക്കുന്നിടത്ത് സ്വാതന്ത്ര്യത്തിന്റെ ചിതകത്തും. പറയൂ, നിങ്ങൾ എത്ര പേരെന്നോടൊപ്പം ഉണ്ടാകും? നിങ്ങൾ എത്ര പേരെന്നോടൊപ്പം ഉണ്ടാകും? നിങ്ങൾ എത്ര പേരെന്നോടൊപ്പം ഉണ്ടാകും? നന്ദി, നമസ്കാരം.